ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയമുള്ളവരെ, ഇന്ന് വിഭൂതി കഴിഞ്ഞു വരുന്ന വ്യാഴാഴ്ച. ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന വചനഭാഗം ഇതാണ്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഒൻപതാം അധ്യായം ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തി അഞ്ച് വരെയുള്ള തിരുവചനങ്ങളാണ്. അതിൽ നമ്മൾ ഇന്ന് ധ്യാനിക്കുന്ന വചനഭാഗം നമുക്ക് ഏറ്റവും സുപരിചിതമായ അല്ലെങ്കിൽ നല്ല തഴക്കം വന്നിട്ടുള്ള വചനഭാഗമാണ്. അവിടെ ഇങ്ങനെ പറയുന്നത്, അവൻ എല്ലാവരോടുമായി പറഞ്ഞു, ആരെങ്കിലും എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവൻ തന്നെ തന്നെ പരിത്യജിച്ച് അനുദിനം തന്റെ കുരിശും എടുത്തുകൊണ്ട് എന്നെ അനുഗമിക്കട്ടെ. അപ്പൊ നമ്മളെല്ലാവരും തന്നെ കർത്താവിനെ അനുഗമിക്കാനായിട്ട്, അല്ലെ കർത്താവിന്റെ കൂടെ ആയിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ ആഗ്രഹിക്കുക. അതുകൊണ്ടാണല്ലോ ഈ ദിവസങ്ങളൊക്കെ നമ്മൾ നോമ്പെടുക്കുന്നത്. നോമ്പെടുത്ത് നമ്മുടേതായ ചില ഇഷ്ടങ്ങളും അല്ലെങ്കിൽ ചില ആഗ്രഹങ്ങളൊക്കെ മാറ്റിവെച്ചുകൊണ്ട് കർത്താവിന്റെ കൂടെ ആയിരിക്കുക. കുരിശിന്റെ വഴി ചൊല്ലുന്നു, പ്രാർത്ഥിക്കുന്നു, അല്ലെങ്കിൽ മലയാറ്റൂർ മല കയറുന്നു, ഇതുപോലെ പരിത്യാഗ പ്രവർത്തികൾ ചെയ്യുന്നു. അതെന്തുകൊണ്ടാണ്? നമ്മൾ കർത്താവിനെ അനുഗമിക്കാൻ, കർത്താവിന്റെ കൂടെ ആയിരിക്കാൻ ആഗ്രഹിക്കുന്നുകൊണ്ടാണ്. പക്ഷെ ഒന്നുകൂടി കർത്താവ് നമ്മളോട് പറയുകയാണ്, നിങ്ങൾ ആദ്യം നിങ്ങളെ തന്നെ പരിത്യജിക്കുക, തന്നെ തന്നെ പരിത്യജിക്കുക. അതായത് ഞാൻ ഞാനായിരിക്കുന്ന അവസ്ഥ, ഞാനായിരിക്കുന്ന പൊസിഷൻ, അല്ലെങ്കിൽ ഞാനായിരിക്കുന്ന വ്യക്തിത്വം, ഇതെല്ലാം പരിത്യജിച്ചിട്ട് എന്റെ ജീവിതത്തിൽ ഉണ്ടാകുന്ന എല്ലാ കുരിശുകളും, അതായത് നമ്മുടെ ജീവിതത്തിലെ എല്ലാ സഹനങ്ങളായിക്കോട്ടെ, അല്ലെങ്കിൽ ചില പ്രതിസന്ധികളായിക്കോട്ടെ, അല്ലെങ്കിൽ ചില പ്രലോഭനങ്ങളായിക്കോട്ടെ, അതെല്ലാം സ്വയം ഏറ്റെടുക്കാൻ തയ്യാറായിക്കൊണ്ട് എന്നെ അനുഗമിക്കുക. ചിലപ്പോഴൊക്കെ കർത്താവിന്റെ കൂടെ ആയിരിക്കാൻ നമ്മൾ ആഗ്രഹിക്കുമ്പോൾ ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിലേക്ക് ഒരുപാട് സഹനങ്ങൾ വരാം. ചിലത് ചില ദൈവം തരുന്നതായിരിക്കാം, ചിലത് നമ്മുടെ ജീവിതത്തിലേക്ക് ചില പരീക്ഷണങ്ങളായിരിക്കാം. പക്ഷെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ചില സഹനങ്ങൾ, ചിലവരൊക്കെ സംസാരിക്കാൻ വേണ്ടി വരുമ്പോൾ പറയാറുണ്ട്, എന്റെ പൊന്നു മോനെ, ഞാൻ ഇതെല്ലാം സഹിക്കാൻ മാത്രം ഞാൻ എന്ത് ചെയ്തു? പ്രിയമുള്ളവരെ, കർത്താവിന്റെ കൂടെ ആയിരിക്കാൻ വേണ്ടി നമ്മൾ ആഗ്രഹിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലേക്ക് ചിലപ്പോൾ ഒരുപാട് സഹനങ്ങൾ വരാം. കാരണം ദൈവം സ്നേഹിക്കുന്നവരെ ചിലപ്പോൾ സഹനങ്ങൾ കൊണ്ടും പരീക്ഷിക്കപ്പെടാം, അല്ലെങ്കിൽ ഉടച്ചു വാർക്കാം. അതാണ് ജോബിന്റെ പുസ്തകത്തിൽ നമ്മൾ കാണുന്നുണ്ട്. ഉസ്ദേശത്ത് വസിച്ച നീതിമാനായിരുന്ന ജോബ്, ദൈവത്തിന് ഏറ്റവും പ്രിയപ്പെട്ടവനായിരുന്ന ജോബ്. എന്നാൽ ദൈവം അവന്റെ ജീവിതത്തിലേക്ക് സാത്താനെ പരീക്ഷിക്കാൻ വേണ്ടി ഒരു അവസരം കൊടുക്കുമ്പോൾ, കാരണം ദൈവത്തിന് പ്രതീക്ഷയുണ്ടായിരുന്ന, ദൈവത്തിന് വിശ്വാസമായിരുന്നു, സാത്താന്റെ പ്രലോഭനങ്ങൾക്ക് അവൻ ഒരിക്കലും കീഴ്പ്പെട്ടു പോകത്തില്ലെന്ന്. അത് ആ ഉറച്ച വിശ്വാസം ദൈവത്തിനുണ്ടായിരുന്നു. ആ വിശ്വാസം ജോബ് കാത്തു സൂക്ഷിക്കുകയും ചെയ്തു. അവന്റെ ജീവിതത്തിലേക്ക് സഹനങ്ങൾ ഉണ്ടായി കഴിഞ്ഞപ്പോൾ അവൻ പറഞ്ഞ ഒറ്റ കാര്യമുള്ളൂ, ദൈവം തന്നു, ദൈവം എടുത്തു, ദൈവനാമം മഹത്വപ്പെടുത്തി. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലേക്ക് ഒരുപാട് സഹനങ്ങൾ വരുമ്പോൾ ഇത് കർത്താവിന്റെ നാമം മഹത്വപ്പെടാനാണ് എന്ന തിരിച്ചറിവ് നമുക്കുണ്ടായാൽ മതി. അല്ലെങ്കിൽ കർത്താവിന്റെ നാമം എന്റെ ജീവിതത്തിൽ ചില രോഗങ്ങളായിരിക്കാം, ചില പ്രതിസന്ധികളായിരിക്കാം, അല്ലെങ്കിൽ ചില വിഷമങ്ങളായിരിക്കാം, സങ്കടങ്ങളായിരിക്കാം, ദുരിതങ്ങളായിരിക്കാം. പക്ഷെ നമ്മുടെ പ്രാർത്ഥനകൾ, ദൈവമേ ഈ മേഖലയിൽ അങ്ങയുടെ നാമം മഹത്വപ്പെടട്ടെ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കാൻ നമുക്ക് സാധിക്കണം. ചില പ്രലോഭനങ്ങൾ, ചിലവരൊക്കെ അവർ പറയും, ഈ പ്രലോഭനങ്ങൾ എനിക്ക് അതിജീവിക്കാൻ പറ്റുന്നില്ല? ഞാൻ ഒരുപാട് പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയാണ്, പക്ഷെ എന്തുകൊണ്ടാണ് ഇങ്ങനെ പ്രലോഭനങ്ങൾ ഉണ്ടാകുന്നത്? ചില പാപത്തിലേക്ക് വീഴാനുള്ള പ്രലോഭനമായിരിക്കാം, ചില അശുദ്ധിയുമായി ബന്ധപ്പെട്ട ചില പ്രലോഭനമായിരിക്കാം. പക്ഷെ എന്തുകൊണ്ടാണ് ഞാൻ പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തി, എന്തുകൊണ്ട് എന്റെ ജീവിതത്തിൽ സംഭവിക്കുന്നു? പക്ഷെ ഓർക്കുക, അത് കർത്താവിന് നാമം മഹത്വപ്പെടാനുണ്ട്, അതിനെയും നമ്മൾ അതിജീവിക്കാനുണ്ട്. കാരണം ആ പ്രലോഭനമാകുന്ന കുരിശ് നമ്മൾ എടുക്കണം. ആ കുരിശ് എടുത്തുകൊണ്ട്, ആ കുരിശ് ഏറ്റെടുത്ത് അതിൽ ആ പ്രലോഭനങ്ങളിൽ നമ്മൾ വീഴാതെ അതിനെ ഓവർകം ചെയ്ത് ഒരു ഉത്ഥാനത്തിലേക്ക് നമ്മൾ പ്രവേശിക്കാനുണ്ട്. അതാണ് അതിജീവനം എന്ന് പറയുന്നത്. നമ്മുടെ ജീവിതത്തിലേക്ക് ഒരു രോഗം വരുമ്പോൾ ആ രോഗമെന്ന കുരിശ് ഏറ്റെടുത്തുകൊണ്ട് അതിനെ ഓവർകം ചെയ്ത് ആ രോഗമേഖലയിലെ ഒരു ഉത്ഥാനത്തിന്റെ അവസ്ഥയിലേക്ക് നമ്മൾ വരാനുണ്ട്. അപ്പൊ പ്രിയമുള്ളവരെ, നമ്മൾ ഓർക്കുക, നമ്മുടെ ജീവിതത്തിലെ എന്ത് സഹനങ്ങളായിക്കോട്ടെ, അല്ലെങ്കിൽ എന്ത് പ്രതിസന്ധികളായിക്കോട്ടെ, അല്ലെങ്കിൽ എന്ത് പ്രലോഭനങ്ങളായിക്കോട്ടെ, പക്ഷെ അത് കുരിശാണ് എന്ന് വിചാരിച്ച്, ദൈവം എന്നെ പരീക്ഷിക്കുകയാണ് എന്ന് വിചാരിച്ച് അതിൽ നമ്മൾ നിരാശപ്പെട്ട് അത് താഴേക്ക് നമ്മൾ പോവുകയല്ല ചെയ്യേണ്ടത്. മറിച്ച് എൻ്റെ ജീവിതത്തിലുണ്ടാകുന്ന എന്ത് തരത്തിലുള്ള കുരിശുകളായിക്കോട്ടെ, പക്ഷെ അതിൽ ഓവർകം ചെയ്ത് ഒരു ഉദ്ധാനാവസ്ഥയിലേക്ക് ഞാൻ പോകേണ്ടതായി വരുന്നു. അതിനുവേണ്ടി നമുക്ക് ആഗ്രഹിക്കാം, അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.